അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ പറഞ്ഞു വന്ന ഹദീസിലെ അടുത്ത വചനം വലഹറത്തിൽ അസ്വാതു ഫിൽ മസാജിദ്, പള്ളികളിൽ ശബ്ദം ഉയരും എന്നതാണ്. അഥവാ പള്ളിയിൽ പാലിക്കേണ്ടുന്ന മര്യാദകൾ പാലിക്കാതിരിക്കുകയും ഉയർന്ന ശബ്ദത്തിൽ പള്ളിയിൽ നിന്ന് സംസാരിക്കുകയും ചെയ്യുന്നത് ലോകത്ത് മനുഷ്യ ഇസ്ലാമിക സമൂഹത്തിൽ വരുന്ന തെറ്റായ ചില മാറ്റങ്ങളുടെ ലക്ഷണമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മസ്ജിദുകൾ എന്ന് പറയുന്നത് ഏറ്റവും ആദരണീയമായ സ്ഥലമാണ്, ഏറ്റവും പുണ്യമായ സ്ഥലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാളൊരു മസ്ജിദ് പണിതാൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അല്ലാഹു തആല അയാൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വീട് പണിതു കൊടുക്കും, അല്ലെങ്കിൽ വീട് കൊടുക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ഒരു കാര്യമാണ് മസ്ജിദുകൾ, മസ്ജിദ് നിർമ്മിക്കൽ. ഇതെല്ലാം ഹദീസിലുള്ളത് ആ മസ്ജിദിൻ്റെ വലിപ്പം സൂചിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക്, അതിൻ്റെ ഏറ്റവും കുറഞ്ഞ വലിപ്പം അഥവാ വളരെ ചെറിയൊരു മസ്ജിദ് ഒരാള് ഇബാദത്തിന് വേണ്ടി, നമസ്കാരാദി കാര്യങ്ങൾക്ക് വേണ്ടി പൊതുസമൂഹത്തിന് നിർമ്മിച്ച് നൽകുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് വലിയ സ്ഥാനമുണ്ട്. അവന് വേണ്ടി അള്ളാഹു ഒരു ബൈത്ത് നൽകുന്നു. സബഅത്തുൻ യുളില്ലുഹും അല്ലാഹു ഫി ളില്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടുക്കൽ അർശിൻ്റെ തണല് ലഭിക്കുന്ന ഏഴ് പേരുണ്ട്. അതിലൊരാള് റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്, മസ്ജിദുകളുമായിട്ട് ഹൃദയബന്ധമുള്ള വ്യക്തി, അഥവാ മസ്ജിദിൽ സമയം കൂടുതലായി ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു, പുറത്തേക്ക് പോകേണ്ടുന്ന ആവശ്യം വന്നാൽ തന്നെ ആവശ്യം തീർത്ത് വീണ്ടും മസ്ജിദിലേക്ക് വരുന്നു. ഈ നിലയിൽ കൂടി മസ്ജിദുമായി വലിയ ബന്ധം സ്ഥാപിക്കുന്നവർ അള്ളാഹുവിൻ്റെ അടുക്കൽ അർഷിൻ്റെ തണലിന് അർഹനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം.
മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നതി നുസുലൻ കുല്ലമാ ഗദാ ഔ റാഹ. ഒരാള് മസ്ജിദിലേക്ക് പോവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗത്തിലൊരു സദ്യ അവന് നൽകപ്പെടും. ഓരോ യാത്രയിലും, മസ്ജിദിലേക്കുള്ള ഓരോ യാത്രയും സ്വർഗീയമായ വിഭവങ്ങളിലേക്കുള്ള യാത്രയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ മസ്ജിദ് വെറും ഒരു സാധാരണ സ്ഥലമല്ല, അതിന് അനേകം മഹത്വങ്ങളുണ്ട്, പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടൊക്കെ അതിനോട് ആ ഒരു ആദരവ് നമ്മളെല്ലാവരും പാലിക്കേണ്ടതുണ്ട്. മസ്ജിദിലേക്ക് കടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചോദിച്ചിട്ടാണ് കടക്കുന്നത്. ബിസ്മി പറഞ്ഞ്, റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചോദിച്ച് പാപമോചനം ചോദിച്ചിട്ടാണ്, ഇത്രയും നാല് കാര്യങ്ങൾ ചെയ്തിട്ടാണ് വലതുകാല് വെച്ച് മസ്ജിദിലേക്ക് കടക്കുന്നത്. മസ്ജിദ് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കേന്ദ്രമാണ്. അതുകൊണ്ടാണ് ഇഫ്തഹ് ലി അബ്വാബ റഹ്മതി, അള്ളാഹുവെ നിന്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് വേണ്ടി തുറന്നു തരണേ എന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ അതൊരു കാരുണ്യത്തിൻ്റെ ഭവനമാണെന്ന് നമുക്ക് മനസ്സിലാവും. ആ കാരുണ്യം ലഭിക്കാൻ നമുക്ക് ഉതകുന്ന തരത്തിലായിരിക്കണം മസ്ജിദിൽ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിലൂടെ നമുക്ക് കാണാം, മസ്ജിദിലേക്ക് പോകുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിലാണ് പോകേണ്ടത്, ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചിട്ടാണ് പോകേണ്ടത്. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, നിങ്ങൾ മസ്ജിദുകളിലേക്ക് പോകുമ്പോൾ സുന്ദരമായ രൂപത്തിൽ പോകണം. ഖുർആൻ തന്നെ പറഞ്ഞു. സാധാരണഗതിയിൽ നമ്മൾ വല്ലാതെ അവഗണിക്കുന്ന കാര്യങ്ങൾ പെട്ടതാണ് ഇതെല്ലാം. മസ്ജിദിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു വസ്ത്രം എന്ന നിലയിലേക്ക് മാറിയിരിക്കും. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നന്നായി ഡ്രസ് ചെയ്ത് നല്ല വൃത്തിയായി അണിഞ്ഞൊരുങ്ങി പോകുന്നവർക്കും മസ്ജിദിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് തയ്യാറെടുപ്പിനൊന്നും ആവശ്യമില്ല, എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് വന്നാൽ മതി എന്നിടത്തേക്ക് എത്തും. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, നിങ്ങൾ മസ്ജിദുകളിലേക്ക് പോകുമ്പോൾ സുന്ദരമായ രൂപത്തിൽ പോകും. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നല്ല വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധം ഉപയോഗിച്ച് മസ്ജിദിൽ പോകണം. അതുപോലെ മിസ്വാക്ക് ചെയ്തിട്ട് മസ്ജിദിലേക്ക് പോവുക, അതും റസൂലിന്റെ വചനങ്ങൾ നമുക്ക് കാണാം.
ശാന്തരായി മസ്ജിദിലേക്ക് പോവുക. ഓടിപ്പോകേണ്ടുന്ന ഒരു സ്ഥലമല്ല, ശാന്തരായി മസ്ജിദിലേക്ക് പോകണം. അതുപോലെ മസ്ജിദിലേക്ക് കടക്കുമ്പോൾ ദുആ ചെയ്യണം. ഒന്നാമത്തെ സഫിലെത്താൻ ശ്രമിക്കണം, വലതുവശത്തെത്താൻ വേണ്ടി ശ്രമിക്കണം. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദിൽ ഒരിക്കൽ ഒരു അറാബിയായ മനുഷ്യൻ മൂത്രമൊഴിച്ച സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ വിളിച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്: ഇന്ന ഹാദിഹിൽ മസാജിദ്, ഈ മസ്ജിദുകൾ, ലാ തസ്ലഹു ലിശൈഇൻ മിൻ ഹാദൽ ബൗലി വലൽ ഖദ്ർ, ഇത് മൂത്രമൊഴിക്കാനുള്ള സ്ഥലമല്ല, ഒരഴുക്കും ഇടാനുള്ള സ്ഥലമല്ല. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മൂത്രമൊഴിക്കൽ മാത്രമല്ല, മിൻ ഹാദൽ ബൗലി വലൽ ഖദ്രി, ഒരഴുക്കും മസ്ജിദിൽ നിങ്ങൾ ഇടരുത്. നിങ്ങൾ കാരണമായി മസ്ജിദ് അഴുക്കാകാൻ പാടില്ല, മലിനമാകാൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറാബിയായ മനുഷ്യൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, ഇന്നമാ ഹിയ ലിദിക്രില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ ദിക്റിനുള്ള സ്ഥലമാണ് മസ്ജിദ്. അതുപോലെ വഖിറാഅത്തിൽ ഖുർആൻ വസ്സലാത്തി, നമസ്കാരത്തിനുള്ള സ്ഥലമാണ്. വഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യാനുള്ള സ്ഥലമാണ്. ഇങ്ങനെ ഇബാദത്തുകൾ ചെയ്യാൻ, നന്മകൾ പുണ്യങ്ങൾ ചെയ്യാനുള്ള സ്ഥലത്ത് നിങ്ങൾ അഴുക്കിടരുത്, അത് അഴുക്കാകാൻ നിങ്ങളുടെ പ്രവർത്തികൾ കാരണമാകരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു ഹദീസ് നമുക്കിങ്ങനെ കാണാം, മൻ അകല തൂമൻ ഔ ബസലൻ ഫൽയഅ്തസിൽന, ആരെങ്കിലും വായയ്ക്ക് ദുർഗന്ധമുണ്ടാക്കുന്ന വസ്തുക്കൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളിയിലേക്ക് അവർ വരണ്ട. എന്ന് വെച്ചാൽ പള്ളി സുഗന്ധം കൊണ്ട് നിറയേണ്ട ഇടമാണ്. അവിടെ ദുർഗന്ധം വമിക്കുന്ന, അഥവാ മസ്ജിദ് അഴുക്കാകൽ മാത്രമല്ല, മസ്ജിദിൽ വരുന്ന ഒരാൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അത്രമേൽ പവിത്രമാണത്. നമ്മൾ കാരണമായിട്ട് മസ്ജിദിൽ എന്തെങ്കിലും അഴുക്ക് വീഴുന്നത് പോലെ പ്രധാനമായൊരു കാര്യമാണ് നമ്മളുടെ വായയിൽ നിന്നോ മറ്റോ വരുന്ന ദുർഗന്ധം മസ്ജിദിൽ വരുന്നവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഫൽയഅ്തസിൽന, അവർ നമ്മുടെ മസ്ജിദിൽ നിന്ന് മാറി നിന്നുകൊള്ളുകൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദുർഗന്ധമുള്ള വസ്തുക്കൾ, ഉള്ളിയോ അതുപോലുള്ള വസ്തുക്കളൊക്കെ തിന്നവർ പള്ളിയിലേക്ക് വരണ്ട എന്ന്.
ഔ ലിയഅ്തസിൽ മസ്ജിദൻ ഫൽയഖഉദ് ഫീ ബൈതിഹി, അവൻ പള്ളിയിൽ പോകാതെ വീട്ടിലിരുന്നോളി എന്ന ഇമാം മുസ്ലിം റഹിമഹുല്ലാ റിവായത്ത് ചെയ്യുന്ന ഹദീസ്. പുകവലിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പുകവലിക്കുന്നവരുടെ വായയിൽ നിന്ന് വരുന്ന ഗന്ധം എത്രത്തോളം അടുത്ത് നിൽക്കുന്നവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. സത്യത്തിൽ ദുശ്ശീലങ്ങളൊക്കെ മാറ്റാൻ ഏറ്റവും നല്ല അവസരമാണ് റമദാൻ. റമദാനിന്റെ ഒരു പകല് മുഴുവൻ പുകവലി ഒഴിവാക്കിയവരാണ് നമ്മൾ. റമദാൻ നൽകുന്നത് ഒരു വലിയ ആത്മവിശ്വാസമാണെന്ന് പറയാറുണ്ട്. ആത്മവിശ്വാസം ഏത് നിലയിലുള്ള ആത്മവിശ്വാസമാണ്? എനിക്ക് ഒരു പകല് മുഴുവൻ ഒരു ആഹാരവും കഴിക്കാതെ ജീവിക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമാണ് നോമ്പ് നമുക്ക് തരുന്നത്. ഒരു പകൽ മുഴുവൻ ഒരല്പം പോലും വെള്ളം കുടിക്കാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസമാണ് നോമ്പ് നമുക്ക് തരുന്നത്. അതുപോലെ നമുക്ക് വല്ലാത്ത ദൗർബല്യമായി മാറിയ പുകവലി ഒന്നിൽ നിന്നും അടുത്തയിലേക്കാണ് പലരും കത്തിക്കുന്നത്. ഇങ്ങനെ വലിയ ദൗർബല്യമായി മാറിയ പുകവലി ഒരു പകൽ മുഴുവൻ ഞാൻ വേണമെന്ന് വിചാരിച്ചാൽ എനിക്ക് ഒഴിവാക്കാൻ കഴിയുമെന്ന് നമ്മളൊരു പകല് കൊണ്ട് തെളിയിക്കുകയാണ്. അത് നമുക്ക് ജീവിതം കൊണ്ടും തെളിയിക്കാൻ കഴിയണം. ഒരു ലാഭവുമില്ലാത്ത നഷ്ടങ്ങൾ മാത്രമുണ്ട്. ഒരു ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ വെറുതെ സമ്പത്ത് ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിനോ സമ്പത്തിനോ നഷ്ടമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഇസ്ലാമികമായി വിലക്കപ്പെട്ടതാണ്. ആ അർത്ഥത്തിൽ തന്നെ ചിന്തിച്ചാൽ അത് പാടില്ലാത്തൊരു കാര്യമാണെന്ന് ബോധ്യപ്പെടും. അങ്ങനെ ദുർഗന്ധമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ളവർ, വായയിൽ നിന്നും ദുർഗന്ധം വരുന്നവർ, അതല്ലാത്ത വായയുടെ മറ്റ് കാരണങ്ങളുടെ പേരിലുള്ളവരുണ്ടാകാം, അത് ഇതുമായി ബന്ധപ്പെട്ടതല്ല. അവനവന്റെ പ്രവൃത്തി കാരണമായി, സ്വന്തം പ്രവൃത്തി കാരണമായി വായ അശുദ്ധമാക്കുകയും ദുർഗന്ധമാക്കുകയും ചെയ്യുന്നവർ മസ്ജിദിലേക്ക് വരണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറയുക. അതുപോലെ മസ്ജിദിലേക്ക് കയറുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ദുആ ചെയ്തിട്ട് കടക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദിലേക്ക് കടക്കുമ്പോൾ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞ് ദുആ ചെയ്തിട്ടാണ് കടന്നിരുന്നത്. ബൈനമാ നഹ്നു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദിലേക്ക് പോകുമ്പോൾ അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ ബസരി നൂറ വഅൻ സം വഫീ സംഇ നൂറ വഅൻ യമീനി നൂറ വഅൻ യസാരി നൂറ വഫൗഖി നൂറ വതഹ്തി നൂറ വഅമാമി നൂറൻ വഖൽഫി നൂറൻ വജ്അൽ ലി നൂറ. റവാഹു അൽ ഇമാം അൽ ബുഖാരി വമുസ്ലിം. വളരെ പ്രബലമായ റിവായത്ത്. മസ്ജിദിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിയിൽ വെച്ച് പറയാറുണ്ടായിരുന്ന ദുആയാണ് അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ, അല്ലാഹുവേ എൻ്റെ മനസ്സിന് നീ വെളിച്ചം നൽകണേ.
വബസരി നൂറ, എൻ്റെ കണ്ണിനും എൻ്റെ കേൾവിക്കും അതുപോലെ തന്നെ എൻ്റെ വലതുഭാഗത്തും എൻ്റെ ഇടതുഭാഗത്തും എൻ്റെ മുകൾ ഭാഗത്തും എൻ്റെ താഴ്ഭാഗത്തും എൻ്റെ മുൻഭാഗത്തും പുറകു ഭാഗത്തും എനിക്ക് പൂർണ്ണമായും നീ വെളിച്ചം നൽകണേ എന്ന് പറഞ്ഞിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദിലേക്ക് പോയത്. അപ്പോ നമ്മുടെ ഹൃദയമൊക്കെ വെളിച്ചമുണ്ടാകാൻ, ഹൃദയത്തിലൊക്കെ പ്രകാശമുണ്ടാകാൻ ഉതകുന്ന കാര്യമാണ് മസ്ജിദ്. നമ്മുടെ കൈകാലുകൾക്ക് വെളിച്ചമുണ്ടാകാൻ, വുദൂ നന്നായിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അവരൊക്കെ ക്ഷണിക്കപ്പെടുന്നത് യൗമൽ ഖിയാമ ഗുർറൻ മുഹജ്ജലീന മിൻ ആസാരിൽ വുദൂ. വുദൂ ചെയ്ത് ശീലമായവർ ശരീരത്തിന്റെ കൈകാലുകൾ വലിയ തിളക്കമുള്ളവരായ നിലയിൽ, പ്രകാശിക്കുന്നവരായ നിലയിലാണ് ഖിയാമത്ത് നാളിൽ യാത്രയാക്കപ്പെടുക. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചു, ഇത്രയും വലിയ ജനക്കൂട്ടം ഒരുമിച്ച് കൂടുന്നിടത്ത് അങ്ങ് എങ്ങനെയാണ് അങ്ങയുടെ ഉമ്മത്തിനെ തിരിച്ചറിയുക എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കറുത്ത കുതിരകളുടെ കൂട്ടത്തിൽ കുറെ വെളുത്ത കുതിരകൾ നിന്നാൽ കണ്ടറിയാൻ എന്താണ് ബുദ്ധിമുട്ട്? അതുപോലെ എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവർ കൈകാലുകൾ പ്രകാശിച്ചിട്ടാണ് ഖിയാമത്തിൽ വരുന്നത്, എനിക്കെൻ്റെ ഉമ്മത്തിനെ കണ്ടറിയാൻ ഒരു പ്രയാസവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസ് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഇതെല്ലാം വെളിച്ചമാണ്, പരലോകത്ത് വെളിച്ചമായി മാറാനുള്ളതാണ്. അപ്പൊ പള്ളിയിലേക്ക് പോകുമ്പോ മസ്ജിദിലേക്ക് പോകുമ്പോ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദുആ ചെയ്തിട്ട് പോവുക. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു സന്ദർഭത്തിൽ ഇമാമത്ത് നിന്ന് നമസ്കരിക്കുമ്പോൾ പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടപ്പോൾ നമസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കി ചോദിച്ചു, എന്താണ് ആ ശബ്ദം? അപ്പോ സഹാബാക്കൾ പറഞ്ഞു, പെട്ടെന്ന് പള്ളിയിലേക്ക് എത്താൻ വേണ്ടി, ജമാഅത്തിലേക്ക് എത്താൻ വേണ്ടി ഓടി വന്നതിന്റെ ശബ്ദമാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഫഅലു, നിങ്ങൾ മസ്ജിദിലേക്ക് പോകേണ്ടത് അങ്ങനെയല്ല, ഓടിയല്ല, സഫിലേക്ക് എത്തേണ്ടതും ഓടിയല്ല, ശാന്തരായിട്ട് വേണം നിങ്ങൾ മസ്ജിദിലേക്ക് പോകാനും മസ്ജിദിൽ എത്തിക്കളഞ്ഞാൽ സഫിലേക്ക് എത്താനും. ഫൈദാ അതൈതുമുസ് സ്വലാത്ത ഫഅലൈക്കും ബിസകീന, നിങ്ങൾ മസ്ജിദിലേക്ക് നമസ്കാരത്തിന് പോകേണ്ടത് ശാന്തരായിട്ടാണ്. ഫമാ അദ്റക്തും ഫസല്ലു, നിങ്ങൾക്ക് ഇമാമിന്റെ കൂടെ എത്ര റക്അത്ത് കിട്ടിയോ അത്രയും നിങ്ങൾ ഇമാമിന്റെ കൂടെ നമസ്കരിക്കൂ. ഫമാ ഫാതക്കും, അത് നഷ്ടപ്പെട്ടത് നിങ്ങൾ പിന്നീട് നമസ്കരിക്കൂ. നമ്മൾ മസ്ബൂക്കുകൾ നമസ്കരിക്കുന്ന പോലെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പള്ളിയിലേക്ക് പോകുമ്പോൾ മസ്ജിദിലേക്ക് പോകുമ്പോൾ ഓട്ടവും ചാട്ടവും അതൊന്നും ശരിയായ കാര്യമല്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അതുപോലെ തന്നെ മസ്ജിദിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസ്മില്ലാ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, ബിസ്മി പറഞ്ഞിട്ടാണ് പള്ളിയിലേക്ക് കയറാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് പറഞ്ഞിട്ടാണ്. അതുപോലെ അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, അള്ളാഹുവേ നിന്റെ കാരുണ്യത്തിന്റെ വാതിലുകൾ തുറന്നു തരണേ എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് കയറി. വേറൊരു റിവായത്തിൽ നമുക്കിങ്ങനെ കാണാം, അഊദു ബില്ലാഹിൽ അസീം ബിവജ്ഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് മസ്ജിദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരാകണം. മസ്ജിദിലെ ശബ്ദങ്ങൾ അത് ഉയരാൻ പാടില്ല. പള്ളിയിൽ മുഹറമായ ഹറാമായ വർത്തമാനം, പള്ളിയുടെ വെളിയിൽ പോലും ഹറാമായ വർത്തമാനം, ഗീബത്ത്, നമീമത്ത് പോലുള്ള കാര്യങ്ങൾ പള്ളിയുടെ ഉള്ളിൽ വെച്ച് പറയുക എന്ന് പറഞ്ഞാൽ അത് എത്ര ഗൗരവമുള്ള കാര്യമാണ് നമ്മൾ ആലോചിച്ച് നോക്കി. എന്ന് മാത്രമല്ല, കച്ചവട കാര്യങ്ങൾ പള്ളിയുടെ പുറത്ത് അനുവദനീയമാണെന്ന് മാത്രമല്ല, അത് മനുഷ്യൻ്റെ ഒരു ആവശ്യം തന്നെയാണ്. പക്ഷേ മസ്ജിദിൽ വെച്ച് ആരെങ്കിലും കച്ചവടം നടത്തുന്നത് കണ്ടാൽ നിനക്ക് കച്ചവടത്തിൽ ലാഭമുണ്ടാകാതെ പോകട്ടെ എന്ന് പറയാൻ നമ്മളോട് പഠിപ്പിക്കപ്പെടും. കച്ചവടത്തിൽ നിന്റെ ബിസിനസ്സിൽ ലാഭമില്ലാതെ പോകട്ടെ എന്ന് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ മസ്ജിദിന് അതിൻ്റേതായ ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ കാലത്ത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു ഹദീസാണ്. ഫോണുകൾ എല്ലാവരുടെ കയ്യിലുണ്ട്. മസ്ജിദിലിരിക്കുന്ന സമയത്ത് കോള് വരും. എന്തെങ്കിലുമൊക്കെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ പുറത്തു പോയിട്ടാണ് അതിൻ്റെ ചർച്ചകൾ തീർക്കേണ്ടത്. പള്ളിയിലിരുന്ന് കച്ചവടം ചെയ്യരുത്. കച്ചവടം ചെയ്യുന്ന കണ്ടാൽ അവൻ്റെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാതെ പോകട്ടെ എന്ന് പറയാനാണ് റസൂല് പറഞ്ഞത്. അപ്പോൾ ഫോൺ ചെയ്ത് നമ്മൾ ബിസിനസിന്റെ ഇടപാടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും, ലാ അർവഹല്ലാഹു തിജാറത്തക, നിന്റെ കച്ചവടത്തിൽ ബറക്കത്തില്ലാതെ പോകട്ടെ എന്ന് അടുത്തിരിക്കുന്ന ആള് ദുആ ചെയ്യുന്നുണ്ടാവും, ഫോൺ കേൾക്കുന്ന ആള്. അങ്ങനെയായിരിക്കും ചിലപ്പോൾ നമ്മുടെ കച്ചവടങ്ങളൊക്കെ തകർന്നു പോകുന്നതിന്റെ കാരണം. ഈ ഫോണൊക്കെ ചിലപ്പോൾ അതിന് കാരണമായി മാറുന്നുണ്ടാകാം. അതുകൊണ്ട് ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ചർച്ചയും വർത്തമാനമൊക്കെ പുറത്ത്, പള്ളിയിൽ ദിക്റുല്ലാഹ്, സ്വലാത്ത്, അതുപോലെ ഖിറാഅത്തുൽ ഖുർആൻ ഇതിനു വേണ്ടിയുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറഞ്ഞപ്പോൾ അതല്ലാത്ത കാര്യങ്ങളെ നമ്മൾ ഇതിന്റെ പുറത്ത് നിർത്തേണ്ടതാണ്. അതുപോലെ ആരെങ്കിലും നഷ്ടപ്പെട്ട സാധനം ചോദിക്കുന്നതായി കേട്ടാൽ നിന്റെ ആ സാധനം കിട്ടാതെ പോകട്ടെ എന്ന് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നഷ്ടപ്പെട്ട കാര്യം ഇഅ്ലാൻ ചെയ്യുന്ന കാര്യമല്ല. നഷ്ടപ്പെട്ട കാര്യം ആരെങ്കിലും ചോദിക്കുന്നതായി കേട്ടാൽ അത് തിരിച്ചു കിട്ടാതെ പോകട്ടെ എന്ന് പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഒരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ പള്ളിയിൽ നിന്നും ഉറക്ക ഖുർആൻ പാരായണം, പലര് പലരായിട്ട് ഖുർആൻ പാരായണം, ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, ബാക്കിയുള്ളവർ കേൾക്കുന്നു, അത് നല്ല കാര്യമാണ്. എല്ലാവരും കൂടെ ഒച്ചയ്ക്ക് വലിയ ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫകശഫ സിത്ര ഖാല അലാ ഇന്ന കുല്ലക്കും മുനാജിൻ റബ്ബഹു. അതുകൊണ്ട് ഫലാ യുസിയന്ന ബഅദുക്കും ബഅദ വലാ യർഫഉ ബഅദുക്കും അലാ ബഅദിൻ ഫിൽ ഖിറാഅത്തി. നിങ്ങൾ ഒരാൾ മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കരുത്, എല്ലാവരും കൂടെ ശബ്ദമുയർത്തി ഓതരുത്, അപ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയാസമായി മാറും. അങ്ങനെ അത് വലിയ ശബ്ദത്തിൽ ഖുർആൻ ഓതുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചെറിയ ശബ്ദം ഉണ്ടാവും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, ആ ശബ്ദത്തെക്കുറിച്ചല്ല പറഞ്ഞത്. വലിയ ശബ്ദത്തിൽ ഖുർആൻ ഓതുകയും ആ ശബ്ദം പല ശബ്ദങ്ങളായി തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലാവുന്ന ആ ഒരു ശബ്ദമുഖരിതമായ അവസ്ഥ കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഖുർആൻ പാരായണവും നിങ്ങൾ ശബ്ദം കുറച്ചാക്കിക്കോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മസ്ജിദിൽ ശബ്ദ കോലാഹലങ്ങൾ ഉയരുന്നത്, ലൗകികമായ വർത്തമാനങ്ങളിലൂടെ ശബ്ദം പള്ളിയിൽ ഉയരുന്നത് ഒരു ദുർലക്ഷണമാണ് ഈ സമൂഹത്തിൻ്റെതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മസ്ജിദിൽ നിന്ന് സംസാരിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. ശബ്ദം ഒരു പരിധിയിലേറെ ഉയരാതെ ശ്രദ്ധിക്കണം. അത് ഏത് കാര്യത്തിലാണെങ്കിലും ശരി. ചില ചിലരുണ്ടാകും വലിയ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ആൾക്കാർ ആൾക്കാരുണ്ടാകും മസ്ജിദിൽ. അതൊന്നും മസ്ജിദിൽ വേണ്ട. അതൊക്കെ ശബ്ദം താഴ്ത്തി വളരെ ആദരവോടുകൂടി പെരുമാറേണ്ടുന്ന സ്ഥലമാണ് മസ്ജിദ്. ഉലമാക്കൾ പറയുന്നത് ഇൽമിന്റെ തഅലീമിന്റെ ശബ്ദമാണ് പള്ളിയിൽ ഉയരാൻ അനുവദിക്കപ്പെട്ട ശബ്ദം എന്നാണ്. ജനങ്ങൾക്ക് ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ശബ്ദം, അതാണ് മസ്ജിദിൽ ഉയരേണ്ട ശബ്ദം. ഇനി അതല്ല, വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ ശബ്ദം, ബാക്കിയുള്ളവരെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഖുർആൻ പാരായണത്തിന്റെ ശബ്ദം, ഇത്തരം ശബ്ദങ്ങളാണ് മസ്ജിദിൽ ഉയരേണ്ടത്. അതല്ലാത്ത ശബ്ദങ്ങൾ വളരെ ശാന്തമായ നിലയിലാവുക എന്നത് മസ്ജിദിനോടുള്ള മര്യാദയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മസ്ജിദിനോടും മറ്റ് ദീൻ പഠിപ്പിച്ച എല്ലാ ഇടങ്ങളോടുമുള്ള മര്യാദകൾ കൃത്യമായി പാലിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.